ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങളെ, കേരളത്തിലെ കുഞ്ഞുങ്ങളെ, പ്രൈസ് the Lord. ഞാനിത് യാത്രയ്ക്കിടയിൽ തന്നെ ഈ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഓൺ the സ്പോട്ടിൽ പറയുന്നതല്ല. Praise the Lord. എല്ലാം സത്യസന്ധമായിട്ട് പറയുകയാണ്. കാരണം യാത്ര കഴിഞ്ഞിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയെന്ന് വെച്ച് നേരത്തെ എടുത്തതാണ് കേട്ടോ. അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് എടുത്തതാണ്. ഇത് നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഞാൻ കേരളത്തിൽ എത്തുമായിരിക്കും കേട്ടോ. എല്ലാം ദൈവത്തിന്റെ കരുണയാൽ ധ്യാനം വലിയ അനുഗ്രഹമായിരുന്നു, വലിയ സന്തോഷപ്രദമായിരുന്നു കേട്ടോ. എല്ലാത്തിനും ദൈവത്തിന് മഹത്വവും ആരാധനയും പുകഴ്ചയും കേട്ടോ. എന്നാൽ പ്രത്യേകിച്ച് നിങ്ങൾ ഓരോരുത്തരും എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ മാസത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കോവർക്കേഴ്സിനെ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഇന്നൊരു നന്മറം ചൊല്ലി സുവിശേഷ വേലയിൽ പങ്കാളികളായി നിങ്ങൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് വാട്സപ്പ് ടോക്ക് അനേക സ്ഥലങ്ങളിൽ എത്തിക്കുന്ന എല്ലാവരും ബ്ലെസ് ചെയ്യുകയാണ്. മാസത്തിലൊരു ബ്ലെസ്സിങ് ഉള്ളതാണല്ലോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് രണ്ട് സമയത്തും പിശാച് വരും എന്നുള്ളതാണ്. പിശാച് വരാന്നുള്ള മത്തായി നാല് രണ്ട് മൂന്നാണ്. എൻ്റെ സഹോദരങ്ങളെ, വചനം ഇതാണ്. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ച് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. പറഞ്ഞ ഹല്ലേലൂയാ, പ്രൈസ് the Lord. എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രാർത്ഥനയിൽ, കൃപയിൽ, ഉപവാസത്തിൽ, ജാഗരണത്തിൽ, അല്ലേ, നല്ല കൃപയിൽ ജീവിക്കുമ്പോഴും തിന്മ നമ്മളെടുത്ത് വരാം. പക്ഷെ നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റിയല്ല. അതാണ് വ്യത്യാസം. കീഴ്പ്പെടുത്താൻ പറ്റിയല്ല. അല്ലാത്ത സമയത്ത് എന്താ വെച്ചാൽ പെട്ടെന്ന്. അപ്പോൾ അതായത് നമ്മൾ പാപത്തിൽ ജീവിക്കുന്ന സമയത്ത് പിന്നെ പിശാച് വരേണ്ട ആവശ്യമില്ല, ഫുൾ ടൈം അവൻ്റെ കൂടെയാണല്ലോ പ്രത്യേകിച്ച്. പക്ഷേ ഇങ്ങനെ നമ്മൾ ശരിക്കും നല്ല കൃപയിലൊക്കെ നിൽക്കുന്ന സമയത്തും ഇങ്ങനത്തെ പ്രലോഭനങ്ങൾ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ വരാം. പക്ഷേ എന്താണ്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് ഈ പിശാച് എല്ലാം വിട്ടുപോകും. അതല്ലേ, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോയാൽ ഈശോ പറഞ്ഞതിൻ്റെ വചനത്തിന്റെ അർത്ഥം കൂടി ഓർക്കണം. അപ്പം അതുകൊണ്ട് ചില ആൾക്കാർ പറഞ്ഞു, ഞാൻ ഇത്ര പ്രാർത്ഥന എല്ലാം കൂടെ കൂട്ടി ഇത്ര ഇതായപ്പോഴത്തേക്ക് ഭയങ്കര പ്രലോഭനം വന്നു. നല്ല കാര്യമാണ്. കാരണം എന്താണെന്നറിയോ, വരട്ടെ, അത് ഈശോയ്ക്ക് ഉണ്ടാവില്ലേ. എന്നിട്ട് നമ്മളെ നമുക്കതിനെ കീഴ്പ്പെടുത്താൻ പറ്റും, അതിന്റെ കൃപയിൽ അങ്ങോട്ട് അതിനെ തകർക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ അതിനെ ഭയപ്പെട്ടു പോകരുത്. അത് ഞാൻ പറഞ്ഞു, രണ്ട് സമയത്തും പിശാച് വരാം. ക്ലിയർ ആണല്ലോ? ലൈഫിൽ ഓരോ സിറ്റുവേഷൻ വെച്ച് അനലൈസ് ചെയ്യണം. കൃപയിലാണ് അതിനെ തകർക്കാനുള്ള കൃപ, അതാണ് പ്രലോഭനം ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ട ശക്തി ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരുമെന്ന് ഒന്ന് കുറച്ച് പത്ത് പതിമൂന്നിൽ വചനം പഠിപ്പിക്കുന്ന അതാണ്. ഹല്ലേലൂയാ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, വിശുദ്ധ കുരിശനാൽ ഇവിടെ ആശീർവദിക്കുകയാണ്. പ്രത്യേകിച്ച് കർത്താവ് ഓരോ കുടുംബങ്ങളെ, വ്യക്തികളെ ആശീർവദിക്കുന്നു. അമേരിക്കയിൽ കർത്താവ് ധ്യാനത്തിൽ സംബന്ധിച്ച കുടുംബങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുക. എല്ലാ ദുഷ്ടാരവും യേശുനാമത്തിൽ ബന്ധിക്കുന്നു, പൈശാചികത്തിൽ യേശുനാമത്തിൽ തടസ്സങ്ങൾ ബന്ധിക്കുന്നു.
കർത്താവെ, പ്രത്യേകിച്ച് എൻ്റെ ദൈവമേ, വൈ വാട്സപ്പ് ടോക്ക് അനേകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഏതെങ്കിലും വിധത്തിൽ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കാം. സുവിശേഷ വേല ചെയ്യുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന് അരുളി ചെയ്ത കർത്താവ്, ഇവരെ അനുഗ്രഹിക്കണം കർത്താവ്. ഇവർക്ക് വേണ്ടത് നൽകണം നൽകണം കർത്താവ്. നീ ആദ്യ ദൈവത്തിന്റെ രാജ്യം നീതി അന്വേഷിച്ച് ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കും സംഭവിക്കട്ടെ കർത്താവ്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണ കർത്താവ്. മടുപ്പോടെ ശുശ്രൂഷ കൃപ നൽകട്ടെ കർത്താവ്. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.